എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒട്ടും പാഴാവത്തില്ല, ഫുൾ അങ്ങ് ഇരുന്ന് കണ്ടേക്ക്. കാരണം മറ്റേ കിഴങ്ങേശ്വരനെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. അവൻ വീണ്ടും വായിക്ക് തോന്നിയത് വിളിച്ച് കോതയ്ക്ക് പാട്ടും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് അടിച്ചങ്ങ് ആരംഭിക്കും. ഒരു നഷ്ടവുമില്ല. മറ്റേ മനസ്സിലായല്ലോ, ജാസ്മിൻ ആർമിയുടെ ഹെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഊളൻ, ഒരു കിഴങ്ങേശ്വരൻ ലവനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരംഭിക്കുക.
ഞാനിവിടെ പറയാൻ വേണ്ടി പോണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ജാസ്മിനെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറാകാനുള്ള ഒരു ക്വാളിറ്റി, യോഗ്യതകൾ എന്തെന്നൊക്കെയാണ് ഇപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്.
അപ്പം ജാസ്മിന് ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നർ ആവാനുള്ള ക്വാളിറ്റിയാണ് ഈ പറയുന്ന കിഴങ്ങേശ്വരൻ പറയാൻ പോകുന്നത്. നിങ്ങൾ നോക്കിക്കണം കേട്ടോ, ഒന്നൊന്നര ക്വാളിറ്റികളാണ് അവൻ പറയുന്നത്. മൈൻഡ് ഗെയിമർ, ബെസ്റ്റ് ഗെയിമർ, നോക്കിക്കോ. എനിക്ക് ഞാൻ ചിരിച്ചു നിർത്തി ചത്ത്. എന്നിട്ട് ജിന്റോയെ കുറിച്ച് അവൻ കുറേ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം, രണ്ടും കേട്ട് നോക്കാം.
ഇത് സത്യമായ കാര്യമാണ്. അവിടെ നടന്നതും ജാസ്മിൻ ചെയ്ത കാരണമൊക്കെ കൂട്ടിച്ചേർത്താണ് ഞാൻ ഒരു കാര്യം ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അതായത് ജാസ്മിൻ ബെസ്റ്റ് ഗെയിമറാണ്, മൈൻഡ് ഗെയിമറാണ്, കണ്ടന്റ് അവിടെ മേക്ക് ചെയ്യുന്നുണ്ട്.
ഓ,
ഈ ഫൈറ്റ് നടക്കത്തില്ലേ, ആ സമയത്തൊക്കെ വളരെ ശക്തിയായിട്ട് തൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്, ഫൈറ്റ് ചെയ്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്, വിട്ടുകൊടുക്കാതെ. പിന്നത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഗെയിം ടാസ്ക് വരത്തില്ലേ, ടാസ്ക് വരുന്ന സമയത്ത് പോലും തനിക്ക് കിട്ടിയില്ലെങ്കിൽ പോലും തന്നാൽ കഴിയാവുന്ന ഡെഡിക്കേഷൻ ലെവലിൽ കളിക്കുന്ന ആളാണ് ജാസ്മിൻ. ഈ സീസന്റെ പകുതിയോളം കണ്ടന്റും കൊണ്ടുപോയത് ജാസ്മിനാണ്. ജാസ്മിൻ കൂടെ ഈ സീസൺ നിന്നത് പോലും.
അത് നീ പറഞ്ഞ കറക്റ്റാണ്. ഇവിടെ ഞാൻ അംഗീകരിക്കുന്നു കേട്ടോ. ഈ സീസണിന്റെ പകുതിയോളം കണ്ടന്റും കൊണ്ടുപോയത് ജാസ്മിനെ. എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ, ലൈവ് എടുത്തു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഈ ജാസ്മിനും ഗബ്രിയും കൂടി മറ്റേ അട്ടയും പുഴുവും കൂടി കെട്ടിപ്പിടിച്ച് ഇരിക്കുന്ന പോലത്തെ സാധനങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ട് പകുതിയല്ല, മുക്കാലും ജാസ്മിനും ഗബ്രിയും തന്നെ കൊണ്ടുപോയി. പിന്നെ ഗബ്രി ഇനി നിലനിന്ന് കഴിഞ്ഞാൽ ജാസ്മിന് കപ്പടിക്കാൻ പറ്റൂലെന്ന് നമ്മുടെ ബോസ് അണ്ണന് തോന്നിയപ്പോൾ അണ്ണൻ ഗബ്രിയെ ചവിട്ടി പുറത്താക്കി. അടുത്തിനി വെളുപ്പിക്കണമല്ലോ, വെളുപ്പിച്ചല്ലേ കപ്പെടുത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അതിന് വേണ്ടിയിട്ട് പുറത്താക്കിയത്. അത് നീ പറഞ്ഞ കറക്റ്റാടാ. പകുതിയോളം കണ്ടന്റ് അവരെന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയ കണ്ടന്റ് എന്താണെന്നും കൂടി നീ ഒന്ന് മൊഴിഞ്ഞിരുന്നേ കൊള്ളായിരുന്നു കേട്ടാ. കണ്ടന്റ് പോലും കണ്ടന്റ് കഴിച്ച് പോടാ കിഴങ്ങ. കണ്ടന്റ് കൊണ്ടുപോയാലും ഇരുന്ന് നല്ല കണ്ടന്റ് അല്ലേ, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള നല്ല മെസ്സേജല്ലേ കൊടുത്തോണ്ടിരുന്നത്. ഫ്രണ്ട്ഷിപ്പ്, ഇതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സൊസൈറ്റിക്ക് കൊടുത്തോണ്ടിരുന്നത്. ആഭാസങ്ങൾ കാണിച്ചിട്ട് അതിനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് പല ആഭാസങ്ങളും കാണിച്ചിട്ട് ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനം കൊടുത്ത് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരുന്ന റോങ് മെസ്സേജ്, കുട്ടികളടക്കം കാണുന്ന ഒരു ഷോയിൽ കൊടുത്തുകൊണ്ടിരുന്ന റോങ് മെസ്സേജ്. ഈ ബിഗ് ബോസ് ഒരിക്കലും ഒരു 18+ കണ്ടന്റ് അല്ല, പക്ഷെ അതിനെ ഇത് രണ്ടും കൂടി 18+ കണ്ടന്റ് ആക്കി. ഇത്രയും സീസണുകൾ, 6 സീസൺ വന്നാൽ ഈ സീസൺ മാത്രമാണ് ഇങ്ങനെ തൊലഞ്ഞ് നാറാണത്താക്കി കളഞ്ഞത്. മനസ്സിലായോ? 18+ കണ്ടന്റാക്കി മാറ്റിയത്. എടാ കിഴങ്ങാ, നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ നീ ഇങ്ങനെ വന്നിരുന്ന് വിളമ്പുവോ? ഇതാണ് പറയണ. നീയൊക്കെ വല്ലപ്പോഴും പള്ളിക്കൂടത്തിന്റെ വരാന്തയിൽ എത്തിയെങ്കിലും നോക്കണം, എങ്കിലേ കുറച്ച് വിവരവും ബോധം വരത്തുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഇരിക്കും നിന്റെയൊക്കെ സംസാരം. അയ്യാ വന്നിരിക്കണ തൊപ്പിയും മച്ചി.
പിന്നെ പുറത്തുള്ള യൂട്യൂബേഴ്സും ട്രോൾ ഉണ്ടാക്കുന്ന ആൾക്കാരും പിന്നെ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ കണ്ടന്റ് പോലും ജാസ്മിനായിരുന്നു ഏറ്റവും ഹൈലൈറ്റ് കണ്ടസ്റ്റന്റ്.
പുറത്തുള്ള യൂട്യൂബേഴ്സിനും ട്രോൾ ഉണ്ടാക്കുന്നവർക്കും ജാസ്മിനായിരുന്നു മെയിൻ കണ്ടന്റ്. ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആൾ വരും മുമ്പേ ഇവിടെ ഒരു യൂട്യൂബേഴ്സും ഇല്ലായിരുന്നു, ഒരു റിയാക്ട് വീഡിയോ ചെയ്യുന്നവരും ഒരു ട്രോൾ വീഡിയോ ചെയ്യുന്നവരും ഇന്നേ വരെ ഇല്ലായിരുന്നു കേട്ടോ. ജാസ്മിൻ വന്നതിന് ശേഷമാണ് ഇവരെല്ലാവരും വന്നത്. അതുവരെ ഇവരാരും ഇല്ലായിരുന്നു. അതുവരെ ഈ ലോകത്ത് ട്രോൾ ഇല്ലായിരുന്നു, ഒരു റിയാക്ഷൻ വീഡിയോ ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. എണീറ്റ് പോടാ കിഴങ്ങ. അത് ഞാൻ പറയണം. മനസ്സിലായ? നിനക്ക് കുറച്ച് ബോധം ഉണ്ടാടാ. ജാസ്മിൻ കണ്ടന്റ് കുറെ എണ്ണം കിടന്ന് മെഴുകുന്നുണ്ടല്ലോ. ജാസ്മിനാണ് കണ്ടന്റ്, ജാസ്മിനാണ് കണ്ടന്റ്, എന്ത് കണ്ടാലും വിളിച്ചു പറയും. അല്ലാണ്ട് നീ കണക്കിണെന്ന് കിടന്ന് പറയുന്നത് പോലെ ജാസ്മിൻ മാത്രമെന്നല്ല കണ്ടന്റ്. ചാനലുകൾ ചെക്ക് ചെയ്യും. പിന്നെ ഇപ്പൊ ഇവള് ഏറലായോണ്ട് ഇപ്പൊ ഇവളാണ് കണ്ടന്റ്. മനസ്സിലായ? അല്ലാതെ ഈ ലോകത്ത് ജാസ്മിൻ ബിഗ് ബോസിൽ കയറിയതിന് ശേഷം അല്ല ട്രോൾ വീഡിയോയും ഈ റിയാക്ഷൻ വീഡിയോ ഒന്നും വന്നത്. അതിന് മുമ്പേ ഉണ്ട്. വല്ലപ്പോഴും ഒന്ന് കണ്ണു തുറന്ന് നോക്ക്, അല്ലെങ്കിൽ വല്ല വരാന്തേ വല്ലതും എടുത്ത് വെച്ച് വായിടേ. എവിടെ നിന്നൊക്കെ വരണമെന്നോ ഓരോന്ന് വെള്ളും വെളിയും വെള്ളിയാഴ്ച ഇല്ലാതെ.
ഇവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതും പുറത്ത് ചർച്ചാ വിഷയങ്ങളായതും കുറെ ട്രോൾ ഉണ്ടാക്കിയതും ഒക്കെ ജാസ്മിന്റെ പേരിലാണ്. ബിഗ്
കുറച്ച് ചർച്ചാ വിഷയമായതും പുറത്ത് ചർച്ചാ വിഷയമായതും ട്രോൾ ഉണ്ടാക്കിയതും ജാസ്മിൻ്റെ പേരിലാണ്. ശരി, സമ്മതിച്ചു. എന്താണ് ചർച്ചാ വിഷയമായിരുന്നത്? ആ സാധനം പറ, നീ പറയടാ, നീ പറ, നീ ഇത് പറ, ഇത് പറഞ്ഞിട്ട് നീ പോയാൽ മതി. ഇതിന് ഉത്തരം നീ എനിക്ക് അവിടെ ഇടും നിന്റെ മറ്റേ ഇതിൽ പേജിൽ. മനസ്സിലായോ? എന്താണ് ചർച്ചാ വിഷയമായത്? നല്ല വല്ല കാര്യം കാണിച്ചിട്ടാ. എടാ ഒരു ക്വാളിറ്റി ചൂണ്ടിക്കാണിടാ ഊള നിന്റെ ഗാമി. അയ്യോ ഇറങ്ങി തിരിച്ച്. എടാ വെളിവും വെള്ളിയാഴ്ചയും ബോധവും പൊക്കണമില്ലാത്ത നീയൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? പക്ഷെ എൻ്റെ മോനെ, ഓരോ സമയം ഓരോന്ന് ഇതുപോലെ കുറ്റിയും പറിച്ച് എണീറ്റ് വന്നോളൂല്ലോ എവിടെ നിന്നെങ്കിലുമൊക്കെ. ഇതൊക്കെ എവിടെ നിന്നാ വരുന്നതെന്ന് ചോദിച്ചാൽ ഒരു പിടിയും കിട്ടണില്ല. അടിയന്മാര് ഒരു പണിയുമില്ല, വന്നിരുന്ന് മെഴുകണം. കഷ്ടം.
ബോസ് സീസൺ 6 മലയാളം എന്ന് കേരള ജനതയ്ക്ക് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന പേര് പോലും ജാസ്മിൻ എന്ന പേരാണ് ഓർമ്മ വരുന്നത്.
എടാ എണീച്ച് എൻ്റെ ലൈറ്റ് പൈസ കൊടുത്താൽ അല്ല ഞാൻ എറിയുമായിരുന്നു. പോയാണ് എണീച്ച്. നീ ആരുടെ അന്തമല്ല, അതിന്റെ വേറെ എന്തോ എക്സ്ട്രാ ലെവലാണ്. ഇനി തിരിച്ചു വരുമ്പോൾ ജാസ്മിൻ നിനക്ക് എത്ര രൂപ തരാന്ന് പറഞ്ഞ്? മിക്കവാറും ഒരു ബീഫും 5 പൊറോട്ടയും വാങ്ങിച്ചു തരും നിനക്ക്. നോക്കിയിരി, അതിനു വേണ്ടിയാണോ ഇതെടുക്കണമെന്ന്
ജാസ്മിന്റെ പേരിലാണ് ഈ ഒരു സീസൺ നിന്നതും പൊയ്ക്കൊണ്ടിരിക്കുന്നതും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതുമല്ല. ജാസ്മിൻ അവിടെ പല രീതിക്ക് ഒറ്റപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ തന്നെ തകർക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് കയറിയപ്പോൾ അവരെ അടുത്ത് പോലും നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്ന ആളാണ് ജാസ്മിൻ.
എടേ, നീ ആ ബ്രൈറ്റ്നസ് ഒന്ന് കുറച്ച് പോയി നിന്റെ വീഡിയോയുടെ. ഇതൊന്നും മറ്റേ തെങ്ങും കൃഷിക്ക് ഇടയിൽ പോയി നിന്നിട്ട് തെങ്ങൊന്നും കാണാൻ പറ്റില്ല. തെങ്ങാ റബ്ബർ എന്താ യാതൊരു വിളയിൽ പോയി നിൽക്കണം, ഓക്കെ ഫൈൻ, പക്ഷേ അതൊന്നും കാണാൻ പറ്റില്ല. നീ ഇങ്ങനെ വെള്ളിക്ക് ഇങ്ങനെ വിളറി ചേർത്തിരിക്കുക, നമ്മൾ ആറാട്ടണ്ണൻ മണ്ണെടുക്കുന്ന പോലെ. എടേ, നിന്നെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അലൻ ജോസ് പെരേരൊക്കെ വേറെ ലെവലാണ് കേട്ടാ. നിന്നെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നീയൊക്കെ എവിടെ തൊപ്പിയും വെച്ച് ഇറങ്ങിയിരിക്കുന്നു. ശ്ശോ, കുറച്ച് വെള്ളിയും വെളിയും ബോധമൊക്കെ വേണ്ടേടേ മനുഷ്യനായ. ഇതൊക്കെ എവിടെ നിന്നടേ വരണേ?
ഈ ഫൈറ്റ് വരുമ്പോൾ, തർക്കം വരുമ്പോൾ ജാസ്മിൻ എക്സ്ട്രാ സ്ട്രോങ് ആണ്, വിട്ടുകൊടുക്കൂല. ഗെയിമിലാണെങ്കിലോ തൻ്റെ 100% കൊടുത്ത് കളിക്കുകയും ചെയ്യും. അതിപ്പം ജയിച്ചില്ലെങ്കിൽ പോലും അത്ര ഇതാണ് ജാസ്മിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്.
അവിടെ വേറെ ആരും ഗെയിം കളിക്കണില്ലേടേ? നിന്റെ കണ്ണിൽ എന്തോന്നടേ? ഞാനൊന്നും പറയണില്ലടേ. എന്തുവാടാ വെള്ളം പൂശണ? ഈ ചിരിയും വരണ കലിയും വരണ.
ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം പറയണം, ഇത് ജാസ്മിനെ വിന്നറാക്കാൻ വേണ്ടി പറഞ്ഞ കാര്യമോ അല്ലെങ്കിൽ ഒന്നുമല്ല, പച്ചയായ ഒരു സത്യമാണ് പറയുന്നത്.
പറ. ഓ,
ഇന്നിവിടെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും പറയുന്നത് ജിന്റോയാണ് വിന്നറാകാനുള്ള ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത്.
ജിന്റോ, അഭിഷേക്, ഇത് രണ്ടും ആണ് എൻ്റെ കണ്ണിൽ അവിടെ ഒരു വിന്നർ ക്വാളിറ്റിയിൽ ഇനി ബാക്കിയുള്ളത്. പിന്നെ സിജോയും കുഴപ്പമില്ല. ഇവർ മൂന്ന് പേര് അതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റിയത് അഭിഷേകും ജിന്റോയും. ഇത് രണ്ടും അല്ലാതെ അവിടെ ഒരു വിന്നർ ക്വാളിറ്റിക്കുള്ള ഒരാളും ഞാൻ കാണുന്നില്ല. മനസ്സിലായ? എന്തേലുമൊക്കെ വായിക്ക് വന്ന് കോതയ്ക്കുമായിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ട് വന്നോളൂ. ജിന്റോ ആണ് കറക്റ്റ്, അത് നീ പറഞ്ഞ കറക്റ്റ് തന്നെ. ജിന്റോ അല്ലെങ്കിൽ അഭിഷേക്, സിജോ, ഇവർ മൂന്ന് പേരാണ് ഇനി ഒരു ക്വാളിറ്റി. ഋഷിയും കൊള്ളാം, അവർ കൊള്ളാം. പക്ഷേ ഒരു വിന്നർ ക്വാളിറ്റിക്ക് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഈ പറയുന്ന പോലെ അഭിഷേകും ജിന്റോയാണ്. ഓക്കെ, ബാക്കി കേൾക്കാം.
ഈ യോഗ്യത എന്ന് പറയുമ്പോൾ ജിന്റോ ഇതിനുവേണ്ടി മാത്രം എന്താ അവിടെ കാണിച്ചത്? അല്ല ഒന്ന് പറ, എന്താണ് കാണിച്ചത്? ബിഗ് ബോസ് സീസൺ 6-ന്റെ കിരീടം ചൂടാൻ വേണ്ടി മാത്രം ജിന്റോയുടെ ഒരു ഏറ്റവും വലിയ പെർഫോമൻസ് എന്തായിരുന്നു? എന്ത്
ഈ പറയുന്ന നീ ഊളടേ, ഈ പറയുന്ന ജാസ്മിൻ എന്താ അവിടെ കാണിച്ച? എനിക്കൊന്ന് പറഞ്ഞ. ഗബ്രിയായിട്ട് കെട്ടിപ്പിടിച്ചിരുന്നതാ, മൂക്കള വഴി ചായ കുടിച്ചതാ, കാലിൻ്റെ നഖം എടുത്ത് വെച്ച് കാല് തിരിച്ചു വെച്ച് കടിച്ചതാ, ഇതൊക്കെയാണ് ക്വാളിറ്റി. ഇതല്ല, ഇതാണ് നീ പറയുന്ന ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം. വേറെ എന്താണ് ക്വാളിറ്റി? പറ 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 പറ, പെട്ടെന്ന് പറ. ഇല്ലല്ല, പിന്നെ മിണ്ടാ. ഒരു സാധനം പറ, ഒരു സാധനം. ഗെയിം കളിച്ചെന്ന്. എടാ, മനുഷ്യൻ ആദ്യം വേണ്ടത് പേഴ്സണാലിറ്റിയാണ്. ആ സാധനം ഇല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനല്ല. മനുഷ്യത്വം വേണം, മനസ്സിലായി? ഇതുപോലത്തെ സാധനങ്ങളാണ് ഏറ്റവും ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള സാധനം. മറ്റേ ഗെയിം കളിച്ചെന്ന്, ഗെയിം കളിച്ചാൽ നീ കണ്ടില്ലേ, പ്രൊമോയിൽ വന്നപ്പോൾ രണ്ട് കൈ വെച്ച് കളിച്ച്, എപ്പിസോഡിൽ വന്നപ്പോൾ ഒരു കൈയായത്. എങ്ങനെ എങ്ങനെ? എൻ്റെ മോനെ, ഗെയിമിൻ്റെ കാര്യമൊന്നും നീ പറയല്ലേ കേട്ടാ. നിന്നെ എവിടെ നിന്ന് വരണേണ്ട ഇവനൊക്കെ വാഴപ്പിണ്ടികൾ.
കാണിച്ചു എന്നാണ് ചോദ്യം. അതിവിടെ അപ്സര ഒരു ഇന്റർവ്യൂവിൽ ഈ കാര്യം പറഞ്ഞപ്പോൾ അത് വളച്ചൊടിക്കുന്ന കുറച്ച് ആർമിക്കാരുണ്ട് ഇവരുടെ. എന്ന് വെച്ചാൽ അവർക്ക് പറയാൻ മറുപടി ഇല്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിക്കുകയാണ്, എന്താണ് ജിന്റോ വിന്നറാകാനുള്ള യോഗ്യത? അപ്പൊ തിരിച്ചു ചോദ്യം പറയാണ്, ജാസ്മിൻ എന്താണ് വിന്നറാകാനുള്ള യോഗ്യത?
നിനക്കറിയാം ആ ചോദ്യം തന്നെ തിരിച്ചു വരും. നിനക്ക് വ്യക്തമായിട്ടറിയാം കേട്ടോ, നീ അതൊക്കെ പഠിച്ച് വച്ചിട്ടുണ്ട്. കജി കള്ളൻ വെള്ളരിക്ക കട്ട വഴുതണങ്ങ തണ്ട്.
ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. കാരണം മൈൻഡ് ഗെയിമറാണ്, ഫൈറ്റിൽ പിടിച്ചു നിൽക്കുന്നു, ടാസ്കിൽ പെർഫോമൻസ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ജിന്റോ എന്താണ് അവിടെ കാണിച്ചിരിക്കുന്നത്? ആർക്ക്
ജിന്റോ ഇനി എന്തോന്നും കാണിക്കണോടെ? നിനക്ക് എന്തോന്നാണ് ജിന്റോരെ കാണേണ്ടത്? ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. നിനക്ക് എന്തിനാണ് കാണേണ്ടത്? ജിന്റോരെ വല്ലതും കാണണോ നിനക്ക്? അയ്യേ,
എന്തെങ്കിലും പറയാൻ വേണ്ടി പറ്റുമോ? പറയാൻ ഒരു കാരണമുണ്ട്, നല്ല മനസ്സുടമയാണ്. എന്നോടൊപ്പം ജിന്റോ ഫാൻസുകാർ. പോയ സീസണിലെ വിന്നർ
അവൻ നല്ല മനസ്സിന് ഉടമയായതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ നിൽക്കുന്നത്. സെൽഫായിട്ട് ഒരു ഇൻട്രോ, സെൽഫായിട്ട് ഒരു കണ്ണാടി നോക്കി സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുത്തപ്പം ജിന്റോ പറഞ്ഞു കേട്ടാ, നിന്റെയൊക്കെ മുല്ലപ്പൂ അവിടെ ഇരുന്ന് മെഴുകി എന്തോന്നു ക്യൂട്ട്നെസ് ഓവർലോഡ് വാരിയിട്ടതാ, എനിക്ക് പോടാ.
അഖിൽ മാരാരാണ് വിന്നർ. അദ്ദേഹത്തിന്റെ വിന്നറും കാര്യങ്ങളൊക്കെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്, ഗെയിം കളിച്ചായിരുന്നു, അദ്ദേഹം ഡെഡിക്കേഷൻ കൊടുത്ത് കളിച്ചായിരുന്നു, പിന്നെ ടാസ്കിൽ പെർഫോമൻസ് ചെയ്തായിരുന്നു. എല്ലാം കൊണ്ട് അഭിപ്രായങ്ങളിൽ പോലും പല പല സമയത്ത് അഖിൽ മാരാർ തീയായിരുന്നു. ഒരു പക്ക ബെസ്റ്റ് BB ഗെയിമറുടെ കളിച്ചാണ് അഖിൽ മാരാർ ജയിച്ചത്. ജിന്റോ ഇവിടെ എന്താണ് കാണിച്ചത്? അല്ല ഒന്ന് പറയും. ഇത് കേൾക്കാൻ മിക്കവാറും ജിന്റോടെ കുറെ ടീമുകൾ വന്നെടുത്തപ്പോൾ ചൊറിയാൻ വേണ്ടി വരുമായിരിക്കും.
നിനക്ക് ജിന്റോനെ എന്തോന്നാണ് കാണേണ്ടത്? നിന്നെ എനിക്ക്
എനിക്ക് വിഷയമുള്ള കാര്യമൊന്നുമില്ല. സത്യസന്ധമായിട്ട് ജിന്റോ അവിടെ വീക്കാണ്. ഈ ഒരാൾ ജയിക്കാൻ വേണ്ടി അയാൾക്ക് ഒരു ക്വാളിറ്റി അവിടെ ഞാൻ കാണുന്നില്ല. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണ് ജിന്റോ. അവിടെ ചുമ്മാ ഇരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പുള്ളി എന്തൊക്കെയോ ചെയ്യുന്ന എനിക്കറിയാൻ വേണ്ടി. പിന്നെ എന്താണ് ഒരു അപ്പാവി ചമച്ചില് നല്ല മരുന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിൻ ആർമിയൊക്കെ നെഗറ്റീവ് അടിക്കണം ഉള്ള കാര്യമാണ് പറയുന്നത്. ഇവ മറ്റാൾക്കാർ കേൾക്കാൻ പറയാം ജാസ്മിനോട് ഇതിനോട് ഏറ്റവും വലിയ യോഗ്യതയുള്ള ആളാണ് ജാസ്മിൻ അവിടെ. പെട്ട ജനങ്ങളെ ഞാൻ കേൾക്കാൻ വേണ്ടി ഒരു കാര്യം പറയണം. ജിന്റോ
നീ തീർന്നില്ലേടാ, നീ കുറെ നേരമല്ലേ, എനിക്ക് പോടായി.
നല്ല വ്യക്തിയും കാര്യങ്ങളൊക്കെയാണ്, അല്ലെന്നിവിടെ ആരും പറഞ്ഞില്ല. എല്ലാവരും നല്ല വ്യക്തികളാണ്. അതവിടെ നിൽക്കുന്ന ആ ഇനിയുള്ള ഒരു 9 പേരും നല്ല വ്യക്തികൾ തന്നെയാണ്. അവിടെ നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളും കാര്യങ്ങളും തന്നെയാണ്. ഇത് കണ്ടൊന്നും ബിഗ്
ആരെ അടി കിട്ടിയാണ്? ഇത് വേറെ കട്ട് വരണതാണ്. ആരെ അടി കിട്ടിയെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല വ്യക്തിത്വമാണെന്ന് എന്തോ സംസാരിച്ചോണ്ട് ഞാനോ മടലൂറ്റി അടിച്ചെന്നാണ് തോന്നുന്നത്. അതിനുശേഷം നന്മ വരാൻ തോന്നണം. നോക്കാം.
ബോസിന്റെ കിരീടം ചൂടാൻ വേണ്ടി പറ്റൂല. നന്നായിട്ട് ഗെയിം കളിച്ച് ടാസ്ക് കളിച്ച് മുന്നേറി പോണ ആളോണം ജയിക്കേണ്ട. ജിന്റോ എന്താണ് അവിടെ? അല്ല ജിന്റോ എന്താണെന്ന് പറയും. എന്താണ് കാണിക്കുന്നത് ജിന്റോ? ഒന്നുമില്ല, പുള്ളിക്ക് അവിടെ ഒന്നുമില്ല. പുള്ളീനെ എന്തോ ആൾക്കാർ എന്തോ ഇഷ്ടപ്പെടുന്നുള്ള കാര്യം വെച്ചുകൊണ്ട് മാത്രം, അതും എന്ത് നോക്കി ഇഷ്ടപ്പെടുന്നു വെച്ച് കഴിഞ്ഞാൽ നല്ല മരങ്ങളെ നോക്കി ഇഷ്ടപ്പെട്ടു. ഈ ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ വെറുതെ ആണോ? ഈ പുറത്ത് പോയവർ തന്നെ അവിടെ നല്ല ഗെയിമർ, ജിന്റോനെ കാട്ടി കണ്ടന്റ് മേക്ക് ചെയ്യുന്നതും ഒക്കെ ആൾക്കാർ പുറത്ത് വേറെ ഒരുപാട് പേരുണ്ട്. ഇവിടെ നിലവിൽ ജാസ്മിനാണ് സത്യം പറഞ്ഞാൽ അവിടെ ഏറ്റവും ഡിസർവിംഗ് ആയിട്ട് കപ്പടിക്കാൻ പറ്റിയ ആൾ
എടാ ഒരു ക്വാളിറ്റി പറയടാ ഓളെ, നിനക്ക് ഒരു ക്വാളിറ്റി നീ ചൂണ്ടി കാണിക്കടാ. എടാ മൈൻഡ് ഗെയിമറന്ന് എനിക്ക് എന്തോന്നടേ കള്ള കരച്ചിലും കള്ള വീഴ്ചയിലും ഒരുത്തനെ ഞാനൊന്നും പറയല, പറഞ്ഞാ
ജാസ്മിൻ തന്നെയാണ്. അതിനവിടെ ഉറപ്പിച്ച് പറയും. അതിനൊപ്പം ജിന്റോ ഒന്നും ഇല്ല, സത്യം പറഞ്ഞു ഒന്നുമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ. സി, ഒരു കാര്യം ചിന്തിക്കണം. നമ്മളെല്ലാവരും ഡേ 1 തൊട്ട് ഈ 87 ദിവസം വരെ ഞങ്ങൾ ഈ ഷോ കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്. അവിടെ ജാസ്മിൻ എങ്ങനെയാണ് ജിന്റോ എങ്ങനെയാണെന്ന് ബോധപൂർവം നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആരാണ് ബെസ്റ്റ് ഗെയിമർ എന്ന്.
അതാണ് നീ ആദ്യം ബോധപൂർവ്വം നോക്ക് കേട്ടാ. നീ ഇത്രയും നാള് നിനക്ക് ഒരു ബോധമില്ലാതെയാണ് നീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നിനക്ക് മനസ്സിലാവും, നീ ബോധത്തോടെ നോക്ക് ആരാണ് അവിടെ ബെസ്റ്റ് ഗെയിമർ എന്ന് മനസ്സിലായ? അല്ലാണ്ട് ഇങ്ങനെ വെട്ടിയിട്ട വാഴപ്പിണ്ടി പോലെ ഇരുന്നും കൊണ്ട് വല്ലതും വിളിച്ച് പറയാതെ ബോധത്തോടെ നോക്ക് ആരാണ് ബെസ്റ്റ് ഗെയിമർ എന്ന്. അതിന് ഇതുവരെ ബോധം വന്നില്ല.
മുല്ലപ്പൂവാണ് ബെസ്റ്റ് ഗെയിമറെന്ന്. എടാ മനുഷ്യനായ കുറച്ച് പേഴ്സണാലിറ്റി നല്ല നല്ല ക്വാളിറ്റീസ് വേണം, അല്ലാണ്ട് ബെസ്റ്റ് ഗെയിമറെന്ന്. ബെസ്റ്റ് ഗെയിമർ
തരംഗമുണ്ടാക്കിയത്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്, ഗെയിം കളിച്ചത് ആരുടെ
തരംഗം ഉണ്ടാക്കി കണ്ടന്റും ക്രിയേറ്റ് ചെയ്തു, നല്ല കണ്ടന്റാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എടാ മനുഷ്യനായ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റിന് ക്വാളിറ്റി വേണം. ഇതെന്ത് കണ്ടന്റാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? വാഴയും വാഴപ്പിണ്ടികളും കൂടി.
പേരിലാണ് ഈ ഷോ മുന്നോട്ട് പോയത്? ജിന്റോയുടെ പെർഫോമൻസിന്റെ ലെവൽ എന്താണ്? ജാസ്മിന്റെ പെർഫോമൻസ് ലെവൽ എന്താണ്? ജിന്റോ ഈ ഷോയ്ക്ക് എന്ത് കൊടുത്തു? ജാസ്മിൻ ഈ ഷോയ്ക്ക് എന്ത് കൊടുത്തു? ആരെ
അത് നീ ചോദിച്ചാണ്. ജിന്റോ ഈ ഷോയ്ക്കൊന്നും കൊടുത്തിട്ടില്ല. ജാസ്മിൻ എന്താ കൊടുത്തത് എനിക്ക് വല്ലതും അറിയാവോ?
പേരിൽ അറിയപ്പെട്ടു? ജാസ്മിന്റെ പേര് അറിയപ്പെട്ടു, ജിന്റോയുടെ പേരല്ല. അതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. പിന്നെ ജിന്റോ അവിടെ ഇരിക്കുന്ന ഒരു രീതിയുണ്ട്, അവിടെ വെറുതെ ഇരിക്കും. പിന്നെ എനിക്ക് ഞാൻ ഒരാളെ നമ്മൾക്ക് ഒരാളെ
ജിന്റോ ഇരിക്കുന്ന രീതിയുണ്ട്, വെറുതെ ഇരിക്കുന്നു. അതെന്ത് രീതിയാണ്? ഇവരൊക്കെ ഏത് വെളിവില്ലാത്തവന്മാരാ എന്തോ.
കുറ്റം പറഞ്ഞതൊക്കെ ഒരു പരിധി ഉണ്ട്. നമ്മളൊരു കാര്യങ്ങളൊക്കെ പറയണം. അദ്ദേഹത്തിന് കണ്ണ് കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞ അവിടെ എന്തിനോ വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. ജാസ്മിൻ ആ സമയത്ത് നന്നായിട്ട് ഗെയിം കളിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇത്
ഇത് എവിടെയാണ് ഗെയിം കളിച്ച് ഗെയിം കളിച്ച് പൊയ്ക്കൊണ്ടിരിക്കണം എന്ന് പറയണത്? ഇതൊക്കെ ഏവണ്ടാ ഇവനൊക്കെ? അവൻ്റെ തൊപ്പിയും വലിച്ചെടുത്തെറിഞ്ഞ് ആ ഏതാ വിളയിലാണ് നിൽക്കണം, അവിടെ തന്നെ പിടിച്ച് മുക്കേണ്ട അവനൊക്കെ.
ജിന്റോടെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കണ്ണ് കാണാൻ വേണ്ടി പറഞ്ഞ് ഗ്ലാസ് വേണമെന്നൊക്കെ പറഞ്ഞ് ഗ്ലാസ് മേടിച്ചു. എന്നിട്ട് പുള്ളിക്കത് വെച്ചതുമില്ല. എന്നിട്ട് പിന്നെ സംസാരിക്കുന്നത്, വായിക്കുന്നത്, ഇതൊക്കെ ഒരു ഫേക്ക് ആയിട്ടുള്ള കണ്ടെങ്കിൽ തോന്നിയ. പിന്നെ.
ഇത് എനിക്ക് പോടാ, എനിക്ക് നിന്നെ കേട്ട് കേട്ട് ഭ്രാന്തായി. ഇവ കുറേ ഉണ്ട്, മതി. നിങ്ങൾ ഇനി കേൾക്കണ്ട, കേട്ടെ എൻ്റെ ക്ഷമയെ നശിച്ച് നിങ്ങളുടെ ക്ഷമയൊക്കെ ഇനി ഞാൻ നശിപ്പിക്കുന്നില്ല. ഇതുപോലെ കുറേ വാഴപ്പിണ്ടികളുണ്ട്. ഇവനൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് പറഞ്ഞതെന്ന് സീരിയസ്ലി ഗായ്സ് എനിക്ക് അറിയില്ല. ഇതൊക്കെ ഏത് പൊത്തിന്റെ അകത്ത് ഒളിച്ചിരിക്കണ എന്തോ. ചപ്പോട്ടറോ ചപ്പോട്ടർ ക്വാളിറ്റി മനസ്സിലായല്ലോ മുല്ലപ്പൂവിൻ്റെ ആർമിയുടെ ഒക്കെ ക്വാളിറ്റി. ഇപ്പൊ നിങ്ങൾ ജനങ്ങൾ കാണല്ലേ, ഇതുപോലത്തെ സാധനങ്ങളാണ് അവിടെ നിന്ന് PR വർക്കുകളും ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെയാണ്. ഇവനൊക്കെ ഇവൻ്റെയൊക്കെ ക്വാളിറ്റി കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവനൊക്കെ എടുത്ത് കാണിച്ചു തന്നെ. കാണ സൂപ്പർ അല്ലേ? നല്ല നല്ല കിടുക്കാച്ചി ആൾക്കാരാ അവനൊക്കെ.